Good morning. അപ്പോൾ നമ്മുടെ 21 ദിവസത്തെ weight loss challenge-ൻ്റെ മൂന്നാമത്തെ ദിവസമായിട്ടോ. എത്ര പെട്ടെന്നാണ് അല്ലേ ദിവസങ്ങൾ ഇങ്ങനെ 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 പോവാണ്. അപ്പോൾ എന്താ പറയുക, ഇത്തവണത്തെ weight loss challenge-ന് ഒരു നല്ലൊരു പ്രത്യേകത ഉണ്ട്. കാരണം കുറേ ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ നമ്മൾ കൂടെ ചെയ്യാനുണ്ടാവുമ്പോൾ ചെയ്യാനുണ്ടല്ലേ. ഇപ്രാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാനുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു മോട്ടിവേഷനാണ്, നല്ല സ്ട്രിക്റ്റായിട്ട് നിൽക്കാനും ഫുഡൊക്കെ നല്ല കൺട്രോൾ ചെയ്ത് നിൽക്കാനൊക്കെ ഉള്ള ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത് തുടരുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകാം. നമുക്ക് 1-ാം തീയതി ആകുമ്പോഴേക്കിന് അത്യാവശ്യം ഒരു 5 കിലോനെങ്കിലും കുറക്കണം എന്നൊക്കെയുള്ള പ്ലാൻ ഉണ്ട്. ഏതായാലും നമ്മൾ കഴിയുന്നത്ര മാക്സിമം നല്ല രീതിയിൽ പിന്നെ ആടെ എന്താ പറയുക ഭക്ഷണമൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ നമുക്ക് നോക്കാം, അപ്പോൾ എത്ര കിലോ എത്ര വരെ നമുക്ക് കുറക്കാൻ പറ്റുന്നുണ്ട് നോക്കാം. പറ്റ നമ്മൾ തീരെ ഫുഡ് കഴിക്കാതെ നിൽക്കുന്നില്ല, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഫുഡ് കഴിക്കണമുണ്ട്. എന്നാലും നമ്മൾ ഇൻ്റർമീഡിയറ്റ് ആയതുകൊണ്ട് നമുക്ക് കുറേ നേരം ഫുഡ് കഴിക്കാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഏത് ഡയറ്റാണെങ്കിലും നമ്മൾ ഒരു 2-3 ആഴ്ച ചെയ്ത് നോക്കണം എന്ന് പറയുന്നത്. ഞാൻ ഇൻ്റർമീഡിയറ്റ് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു അടുക്കളയ്ക്കൊന്നും കയറാതെ നേരെ മോൾക്കാണ് പോകുന്നത് കേട്ടോ. കാരണം നീനുട്ടിന്ന് പോവാണ്, ഒരു ദിവസത്തെ ലീവാട്ടോ ഉള്ളത്, ഒറ്റ ദിവസമേ ഉള്ളൂ. 2 ദിവസമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ലീവിന്, പക്ഷെ കിട്ടിയില്ല കേട്ടോ, ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യാനൊക്കെ ആയിട്ടാണ് നേരെ കയറിയത്. ഇനിയിപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കാട്ടോ ഡ്യൂട്ടി. അപ്പോൾ ഇവിടുന്ന് ഒരു 12 മണിക്കൊക്കെ ഇറങ്ങണം. അപ്പോൾ ഞാൻ നേരെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ വേഗം മുകളിൽ കയറി. പിന്നെ താഴേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് വെയിറ്റ് ഇതാ 89.8 ആണ്. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ 89.2 ആയിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമായപ്പോൾ എനിക്ക് ഞാൻ 600 ഗ്രാമോളം കൂടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ ഇതേപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചൊരു കൂടാറാണ് പതിവ് എപ്പോഴും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ അത്രയും നേരം നമ്മൾ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് എന്താ അറിയില്ല, എനിക്ക് ഗ്യാസ് കയറുകയെ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുകൊണ്ടാണോ അറിയില്ല. ഏതായാലും ഞാൻ ഒരു രണ്ടാഴ്ച ഒരാഴ്ച നമ്മൾ ചെയ്ത് നോക്കാം അല്ലേ. ഒരാഴ്ച നോക്കിയിട്ട് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി പിടിക്കാം. എപ്പോഴും ഞാൻ ഈ ഇൻ്റർമീഡിയറ്റ് ചെയ്യുമ്പോൾ എനിക്കെപ്പോഴും അങ്ങനത്തെ പ്രശ്നം വരാറുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ചെയ്ത് നോക്കൂ, അത് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ 600 ഗ്രാം കൂടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് റൈസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ, റൈസും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ കുറേ കാലത്തിന് ശേഷം എക്സസൈസ് ഒന്നുകൂടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു രണ്ടാഴ്ചയോളം എക്സസൈസ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ ആ ഒരു സമയം എനിക്ക് എക്സസൈസ് ചെയ്യാൻ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാറുമില്ല. അപ്പോൾ ഇന്നലെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മസിലൊക്കെ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആണ് ആ ഒരു സമയത്ത് വെയിറ്റ് കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരാഴ്ചയെങ്കിലും ഒന്ന് ഒരു 8 ദിവസമെങ്കിലും കണ്ടിന്യൂ ചെയ്യട്ടെ. ഏത് സംഭവമായാലും നമ്മൾ ഒരാഴ്ചയെങ്കിലും ചെയ്ത് നോക്കണമല്ലോ അല്ലേ? അപ്പോൾ ചെയ്ത് നോക്കട്ടെ എന്നുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. വെയിറ്റ് കൂടുകയാണെങ്കിൽ കുറയുകയാണെങ്കിലും എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഞാനിതാ നേരെ അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. വേഗം അടുപ്പത്ത് ഞാൻ വെള്ളം വെച്ചിട്ട് ഇത് പിന്നെ കുറച്ച് അരിയുണ്ട്. അത് സാധാ നമ്മൾ ഈ ബിരിയാണിയൊക്കെ വെക്കൂലേ, ആ ബിരിയാണിയൊക്കെ വെക്കുന്ന അരി ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് ഊറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം നീനു അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇപ്രാവശ്യം വരുമ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു ഫ്രൈഡ് റൈസിനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞപ്പം മൂപ്പർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ കുറേ ചൊറയിൽ പെട്ടിട്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും അവൾ പോവുമല്ലേ, ഇനി പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ റൈസ് ഞാൻ പിന്നെ ബാസുമതി വലിയ അരി ഉണ്ടല്ലോ, നീളത്തിലുള്ള അരിയൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന സാധാ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന ആ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ റൈസ് ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ച് ഊറ്റുകയാണ് കേട്ടോ. അപ്പം അധികം വേവാതെ ഒരു 90% വേവ് ആയിട്ട് നല്ലോണം വേവാതെ ഒരു ചെറിയൊരു വേവ് ബാക്കിയാക്കിയിട്ട് ഞാനിങ്ങനെ ഊറ്റി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ട് 3 ഗ്ലാസ് അരിയാണ് ഞാനിപ്പം തിളപ്പിച്ച് ഊറ്റി വെച്ചത്. അപ്പോൾ തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് ഇച്ചിരി ഓയിലും പിന്നെ ഗരം മസാലൻ്റെ പൊടി ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് തിളപ്പിച്ച് ഊറ്റി മാറ്റി വെക്കണത്. ഇപ്പോൾ രാവിലെ തന്നെ ഞാനത് ജസ്റ്റ് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഓക്ക് 12 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമല്ലോ, അപ്പോൾ അത് വേഗം ഉണ്ടാക്കുകയൊക്കെ വേണം. പിന്നെ ചിക്കൻ ഇന്നലത്തെ ഉണ്ട്, അത് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതുമൂനും പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഇന്നലത്തെ ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ദോശ തന്നെ ചുട്ടു ലേശം തക്കാളിയൊക്കെ ഇട്ടിട്ട് തക്കാളി കറി ഉണ്ടാക്കിയതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. നീനൂട്ടി പിന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ഇന്ന് പോകാനാകുമ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഫ്രൈഡ് റൈസ് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ഫ്രൈഡ് റൈസും ചിക്കനും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അതിനുള്ള ഒരുക്കാണ് കേട്ടോ. ഓൾ അതിൻ്റെ ഇടയിൽ കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നഖം മുറിക്കലും പിന്നെ മുടി പേൻ വാരലും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലാണ് ഓള്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇതുമ്മ പോയതിന് ശേഷം എൻ്റെ കെട്ടിയോൻ വന്നു. എൻ്റെ കെട്ടിയോൻ്റെ കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എനിക്ക് നട്ട്സുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഓക്ക് നീനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേക്കും ബണ്ണ്, ക്രീം ബണ്ണ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, പിന്നെ വാൾനട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പോയി പുറത്ത് പോയിട്ട് കുറച്ച് ഇതാ വാങ്ങി വന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഓക്ക് എന്താ വെച്ചാൽ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ഓക്ക് അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടേ പറയുള്ളൂ. ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ ഇങ്ങനെ പറയും, നീനോ ബിസ്ക്കറ്റ് വാങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി. ഈ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കേട് വരും. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രാണികളും കാര്യങ്ങളും എറുമ്പൊക്കെ വരാനൊക്കെ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് കൊണ്ടുപോകാനും വയ്യ. അപ്പോൾ എന്നാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ ഓക്ക് വിശക്കുകയാണെങ്കിൽ അവിടുന്ന് കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഇറങ്ങിപ്പോയി വാങ്ങി കഴിക്കണം. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ക്രീം ബണ്ണും അതൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ വേഗം ഈ പിന്നെ ഫ്രൈഡ് റൈസിക്കുള്ള സാധനങ്ങളൊക്കെ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആദ്യം ചിക്കൻ പൊരിച്ചെടുത്ത് ആ പൊരിച്ചിങ്ങ വരുന്ന ചിക്കനിലേക്ക് ഞാൻ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് വഴറ്റി ഒരു വെള്ളമില്ലാത്ത രീതിയിൽ അങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഈ ഒരു രീതിയിൽ ചിക്കൻ ഉണ്ടാക്കുന്നത് ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീനുവിനും മോളൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതാ ഫ്രൈഡ് റൈസിനുള്ള എല്ലാ സംഭവങ്ങളും, ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിട്ടില്ല. പിന്നെ ഉള്ളിൻ്റെ തൂമ്പ് അതൊക്കെ ഇടാൻ ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും ഇടില്ല, മക്കൾ കഴിക്കുന്ന സാധനങ്ങൾ മാത്രം ഇടാവും. അവർക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റുള്ള സാധനങ്ങൾ മാത്രമാണ് അതിലേക്ക് ഇട്ടത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മളെല്ലാം കൂടെ വാരി വലിച്ച് അവർക്ക് ഇഷ്ടമില്ലാത്ത ഇട്ട് കാണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, അവർ കഴിക്കാനല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ടാക്കിയിട്ട് കുരുമുളക് പൊടി ഇട്ട് പൊരിച്ചെടുത്തു. 2 മുട്ട എടുത്തിട്ട് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ചിക്കി ചിക്കി ആക്കി എടുത്തിട്ട് ഒക്കെ മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, ഈ 3 പച്ചക്കറികളാണ് കേട്ടോ അതിൽ ആഡ് ചെയ്തത്. അങ്ങനെ എല്ലാം കൂടി വഴറ്റി നമ്മുടെ സോയാ സോസും കാര്യങ്ങളൊക്കെ പാർന്ന് പിന്നെ നമ്മൾ ഊറ്റി വെച്ച ആ ഒരു റൈസ് ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് നമ്മൾ അടച്ച് വേവിച്ച് ആ ഒരു വേവിൽ നമ്മുടെ ബാക്കി റൈസിൻ്റെ ബാക്കി വേവും ഇതിൽ വെന്ത് കിട്ടി സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അപ്പോഴേക്കും നമ്മൾ ചിക്കൻ വരട്ടിയതും റെഡിയായി. അങ്ങനെയൊക്കെ കൂടെ ഞാൻ വേഗം ചോറൊക്കെ വിളമ്പി നീനുവിന് വേഗം വാരി കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ വാരി കൊടുത്താലേ ഓൾ കഴിക്കണതിൻ്റെ ഇരട്ടി അങ്ങോട്ട് കഴിച്ചോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റേ അടുപ്പത്ത് ഞാൻ ബദാം കൊണ്ടുവന്ന ബദാമും പിന്നെ അണ്ടിപ്പരിപ്പും മറ്റേ വാൾനട്ടും ഈ 3 സംഭവങ്ങളൊന്ന് വറുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി, ചെറിയ മക്കളുണ്ടാവില്ലേ, ഈ പിന്നെ 11 12 വയസ്സായ കുട്ടികളൊക്കെ ഇങ്ങനത്തെ ബദാമും കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അങ്ങനത്തെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെറിയ റെസിപ്പി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അതിനാണ് ഞാൻ ബദാം അണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ, അല്ല പിസ്ത വാങ്ങിയിട്ടില്ല, വാൾനട്ടും വാങ്ങിയിട്ടുണ്ട്, ഈത്തപ്പഴം ഉള്ളത് കേട്ടോ. അപ്പോൾ നീനുവിന് അത് ഞാൻ ഈ ബദാമും കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങോട്ട് കൊടുത്തയച്ചാൽ, കുപ്പിയിലാക്കി കൊടുത്തയച്ചാൽ ഓളത് കഴിക്കില്ല. നീനു അത് കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞാൽ ഓക്കത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഓളും അതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ വേഗം ഞാൻ ചോറ് വന്നപ്പോൾ വേഗം വാരി കൊടുക്കണം. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നീനുവിന് ഭയങ്കര ഇഷ്ടമായി. ഓള് നല്ല രീതിയിൽ തന്നെ അത് കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ ഓക്ക് എന്താ പറയുക, ഫുഡ് കഴിച്ചപ്പോൾ വായിലിട്ടപ്പോൾ ഓക്ക് ടേസ്റ്റ് കൊണ്ട് ഓളിങ്ങനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ട് ഓക്ക്. അതന്നെ ഞാൻ ഇത്രയും റിസ്ക് പെട്ടെന്ന് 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 റെഡി ആക്കിയതിൻ്റെ പിന്നെ നമ്മൾ പണി അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ അത് മക്കൾ അത്ര ഇഷ്ടത്തോടെ കഴിക്കുമ്പോൾ നമുക്ക് ആ കഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങോട്ട് മറക്കൂലേ. അങ്ങനെ ഏതായാലും ആ ഫുള്ള് ചോറൊക്കെ ഓള് കഴിച്ചു. പിന്നെ ഓള് ആ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഓള് റെഡി ആവാൻ പോയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം നമ്മൾ വറുത്ത് വെച്ച സംഭവങ്ങളൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ വന്ന് പിന്നെ അണ്ടിപ്പരിപ്പ് എന്താ പറയുക ഈത്തപ്പഴമാണെന്ന് കരുതിയിട്ട് തുറന്ന് നോക്കിയപ്പോൾ അത് ബദാമാട്ടോ. ഇനി നമ്മൾ ആ വറുത്ത് വെച്ച സംഭവങ്ങളൊക്കെ ഈ ഈത്തപ്പഴത്തിലാണ് പൊടിച്ചെടുക്കണത് കേട്ടോ. ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ രാവിലെ ഇതാ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണിയോ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫുഡ് കഴിക്കണ ആ ഒരു ഓർമ്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാതിരിക്കുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നണം, ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ തിന്നാനുള്ള ടെൻഡൻസി കൂടിയിട്ട് ജോലികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡ് അങ്ങനെ കഴിക്കൂലല്ലോ. അപ്പോൾ അതായത് ഞാൻ ആ ബദാമും വറുത്ത് വെച്ച ബദാമും അണ്ടിപ്പരിപ്പ് ആ നട്ട്സുകളൊക്കെയാണ് ആ പൊടിച്ചെടുക്കുന്നത്. ആ പൊടിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഈത്തപ്പഴം ഇടുകയാണ് കേട്ടോ. പക്ഷേ ഈത്തപ്പഴം ഇടുമ്പോൾ ആ ഒരു എന്താ പറയുക കുഴക്ക അതിങ്ങനെ ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇങ്ങനെ എടുക്കാനുള്ള ആ ഒരു ഇതിലായി വരുന്നവരെ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു എന്താ ചെറിയൊരു നനവിലിങ്ങനെ വരണല്ലോ, അപ്പോഴല്ലേ നമുക്ക് ആ ഒരു ലഡുവിൻ്റെയൊക്കെ ഒരു ആകൃതിയിലാണ് ഞാനത് ചെയ്യണത്. ചിലർ എന്താ പറയുക യൂട്യൂബിൽ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചതുരത്തിൽ ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്, ഉരുണ്ട പീസാക്കി ലവ് ചിഹ്നത്തിൻ്റെ അങ്ങനെയൊക്കെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ലഡു സ്റ്റൈലിൽ ഇങ്ങനെ ആക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഈത്തപ്പഴം പിന്നെ ഇട്ടുകൊടുത്ത് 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 ആ ഒരു സംഭവത്തിലാക്കി എടുക്കുകയാണ് ഈ ചെയ്യണത് കേട്ടോ. നമ്മൾ ആ നട്ട്സിൻ്റെ അളവിനനുസരിച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ കൊണ്ടുപോകാനുള്ളത് മാത്രം ഉണ്ടാക്കാനുള്ളൂ, അതാണ് കുറച്ച് നട്ട്സുകൾ എടുത്തത് കേട്ടോ. പിന്നെ അവിടെ ഇത് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം തോന്നുന്നു. അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കാനും സംഭവമൊന്നും കഴിയാത്തതുകൊണ്ടേ പിന്നെ കേട് വരാതെ ഒരു മാക്സിമം മൂന്നോ നാലോ ദിവസമൊക്കെ കേട് വരാതെ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അത്ര ദിവസത്തേക്കുള്ള മാത്രം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു കണക്കിനനുസരിച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇതാ ഈ ഒരു അളവിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു റൗണ്ട് ഏതാ ഷേപ്പിലൊക്കെ ആവുന്ന രീതിയിൽ കേട്ടോ, അത്രയും അളവിൽ ഈത്തപ്പഴം ഇട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ഇതാ പാത്രത്തിലാക്കി, ഓക്ക് കൊണ്ടുപോകാനുള്ള പാത്രമാണ് കേട്ടോ, അതിലാക്കി വെക്കുകയാണ്. അതിലിങ്ങനെ ആക്കിയിട്ട് ഓക്ക് കൊണ്ടുപോകാനൊരു ദിവസം രണ്ടെണ്ണം തിന്നാൻ വേണ്ടിയിട്ട് ഒരു 4 ദിവസത്തേക്ക് ഒരു 8 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ നമുക്കിവിടെ ഇതുമുനൊക്കെ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കൊടുത്തു. ഇതുമ്മ പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ തന്നെ കഴിക്കും കേട്ടോ. ഓക്ക് ബദാമും ഈത്തപ്പഴവും അതുപോലെ തന്നെ എല്ലാ നട്ട്സുകളൊക്കെ ഓക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കഴിക്കണ കുട്ടികളാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കഴിക്കാത്ത മക്കളുണ്ടാവുമല്ലോ, അവർ ഈ ടീനേജിക്കൊക്കെ കിടന്ന് ആ ഒരു പ്രായമുള്ള മക്കളൊക്കെ, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചോ, ഒരു പീരീഡ്സിൻ്റെയൊക്കെ ആ പ്രായമുള്ള പെൺകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചോ ആൺകുട്ടികൾക്കും ഒക്കെ ആവശ്യമുള്ളതാണ് ഈ നട്ട്സുകൾ. എന്താ വെച്ചാൽ നമുക്ക് നേരെ നമ്മുടെ തലച്ചോറിനുള്ള ഞരമ്പിനും കാര്യത്തിനൊക്കെ നല്ലതാണ് മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു പ്രായമുള്ള മക്കൾക്ക് കൊടുക്കുക. കഴിക്കാൻ മടിയുള്ളവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ വൈകുന്നേരമൊക്കെ വരുമ്പോൾ സ്നാക്സായിട്ട് കയ്യിൽ ഇങ്ങനെ എള്ളുണ്ടൊക്കെ കൊടുക്കണ പോലെ കടലമുട്ടയൊക്കെ കൊടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുത്താൽ ഓലിങ്ങനെ കഴിച്ചും ചെയ്തോളൂ. നമ്മൾ അത്രയും നല്ലതാണെന്നൊന്നും അവർക്കറിയില്ലല്ലോ, നല്ല ടേസ്റ്റും ഉണ്ടാവും ചെയ്യും. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നീനുവിന് പാക്കാക്കി റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇപ്രാവശ്യം അലക്കിയ തുണികളാണെങ്കിൽ ഉണങ്ങണ തന്നെയല്ല കേട്ടോ. ഇപ്പം നല്ല മഴ തന്നെയായിരുന്നു. ഇനി അധികം അങ്ങ് നിൽക്കാതെ പെയ്യണ മഴയൊന്നുമല്ലെങ്കിലും പക്ഷേ ചോരാത്തൊരു ഒരു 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 ചീഞ്ഞ മഴ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡ്രസ്സുകളൊന്നും അധികം ഉണങ്ങിയിട്ടില്ല. ഞാൻ രാത്രി ഒക്കെ ഞങ്ങൾ കിടക്കണോടത്ത് ഫാൻ ഇട്ടിട്ട് നിലത്തൊക്കെ വിരിച്ച് വെച്ചതായിരുന്നു ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏതായാലും ഉണങ്ങിയതും സംഭവങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കളർ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതൊക്കെ മടക്കി റെഡിയാക്കി ഈ പാക്ക് ചെയ്ത് വെച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അധികം അലക്കാനൊന്നും അവൾക്ക് ഉണ്ടാവില്ല. അപ്പോഴാണ് പിന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ബാഗ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പിന്നെ അകത്തേക്ക് തന്നെ കയറി ബാഗ് എടുക്കാനാണ് ഇങ്ങനെ പോയത്. അതിൽ പാക്ക് ചെയ്ത് വെച്ച ബാഗ് എടുക്കാൻ മറന്നതാട്ടോ. ഇപ്രാവശ്യമൊക്കെ എന്താ അറിയില്ല, ഭയങ്കര പോവാനൊരു ഒരു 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 മടിയും ഒരു സങ്കടവും ഒരു വിഷാദവും ഒരു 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 തന്നെയായിരുന്നു കേട്ടോ. അങ്ങോട്ട് തന്നെ പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും, അങ്ങോട്ട് തന്നെ പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ മടങ്ങി വരും, പിന്നെയും ഉമ്മ തരും, പിന്നെയും കെട്ടിപ്പിടിക്കും, പിന്നെയും ഉമ്മ തരും, ഇങ്ങനെ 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 ഇന്നങ്ങോട്ട് പോവാൻ ഭയങ്കര മടിയുള്ളൊരു ഒരു ഒരു ദിവസം കേട്ടോ. പിന്നെ അവിടെ പോയി ബസ്സിലെത്തിയപ്പോൾ തന്നെ പിന്നെയും വീഡിയോ കോൾ ചെയ്തു, അവിടെ എത്തിയൊക്കെ പിന്നെയും വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ ഓളങ്ങനെ പോകുമ്പോൾ എനിക്കൊരു സങ്കടം കേട്ടോ. കാരണം നല്ല ഉഷാറായിട്ട് പോകുമ്പോൾ നമുക്കൊരു ഓള് സന്തോഷത്തോടു കൂടി പോവുകയാണല്ലോ. ഓൾക്ക് ജോലിക്ക് അങ്ങനെ പോകാൻ മടി ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ എന്താ അറിയില്ല ഇപ്രാവശ്യം വന്നിട്ട് ഒരു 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 പോവാൻ ഓള് അങ്ങനെ പണിയൊക്കെ എടുക്കാൻ ഭയങ്കര ഇതാട്ടോ. ഓക്ക് കൊടുക്കണ ആ ഒരു ജോലി ഓള് നല്ല ആത്മാർത്ഥത്തോടു കൂടി തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അവർ പിന്നെ എന്താ പറയുക, ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഓളോട് ഇവിടെ നിന്നോ ഞങ്ങൾ സാലറി കൂട്ടി തരാമെന്നൊക്കെ പറഞ്ഞ് ഓലിങ്ങോട്ട് പറഞ്ഞുകാണ്ട് നിർത്തിയതാണ് കേട്ടോ. ഓൾ ആ ഒരു എന്ത് ചെയ്യുകയാണെങ്കിലും അതൊരു ആത്മാർത്ഥത്തോടു കൂടി ചെയ്യുള്ളൂ ഓള്. അപ്പം അതുകൊണ്ട് ഓൽക്ക് ഭയങ്കര ഇഷ്ടമാവും ഓളെ, അതോ എനിക്ക് ഉറപ്പാണ്. അങ്ങനെ എന്തായാലും നീനുട്ടി പോയി. പിന്നെ അവിടെ എത്തിയേക്കന്നെ ബസ് കയറിയിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ നീനെ എന്റെ ഹസ്ബൻഡ് വന്നേക്കന്നെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇതുമും വന്നു. അപ്പോൾ ഫ്രൈഡ് റൈസാണ് നോക്കാറ്, ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് റൈസ് ആണ് എന്ന്. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും കൂടി റൈസ് കഴിക്കുകയാണ്. വെയിറ്റ് കൂടിയതുകൊണ്ട് ഇന്ന് റൈസ് കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസിന്റെ ഞാൻ തന്നെ ഉണ്ടാക്കി ആ ഒരു മണവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതാ ഞാൻ ഇച്ചിരി എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് റൈസ് കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ മുട്ടയോ അങ്ങനെയുള്ള വേറെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാനാണെങ്കിൽ രാവിലെ ആകെ കഴിച്ചത് പിന്നെ ചായ മാത്രമാണ്, അതിന്റെ ഒപ്പം പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, പോവാനുള്ള തിരക്കും പാക്ക് ചെയ്യാനുള്ള തിരക്കും ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കും ഒക്കെ കൂടെ തിരക്കായതുകൊണ്ട് ഞാനൊന്നും ഇരുന്ന് ഒന്നും കഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇതാ ഈ ഒരു റൈസ് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നമ്മൾ വെയിറ്റ് കൂടുതലാണല്ലോ, അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്നിപ്പോൾ പിന്നെ ഇനി റൈസ് കഴിക്കണ്ട, കുറച്ച് ദിവസം റൈസ് ഒഴിവാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതായതുകൊണ്ട് മാത്രമാണ് ഞാൻ കഴിച്ചത്. നാളെ മുതൽ റൈസും കൂടി നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ആതിരക്കുട്ടി ഞാൻ എന്നും വെയിറ്റ് ഇടാം കേട്ടോ. ഇനി കൂടിയാലും കുറഞ്ഞാലൊക്കെ ഞാൻ എന്തായാലും വെയിറ്റ് കാണിക്കാം. ഞാൻ പിന്നെ 2 ദിവസം കൂടുമ്പോഴൊക്കെ വെയിറ്റ് കാണിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങളെ താല്പര്യം എന്താ, അത് തന്നെയാണ് എന്റെ താല്പര്യം, നമ്മൾ കാണിക്കാം. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് അത് കഴിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ഇതാ ഇതും സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം ഞാൻ നോക്കി ഇതാ ഈ ഒരു സംഭവം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണുത്ത് കണ്ടോ ലഡു പോലെ തന്നെ നല്ല ഉറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എള്ളുണ്ടൊക്കെ പോലെ, പക്ഷേ കഴിക്കാൻ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. കടിക്കാനൊക്കെ നല്ല സോഫ്റ്റുള്ള സംഭവമാണ്. ഇതുമുന്നെ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കൊടുത്തപ്പോൾ കഴിച്ചു നോക്കിയിട്ട് ഓക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എനിക്ക് കഴിച്ചിട്ട് എന്താണ് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ നല്ല പിന്നെ എന്താണ് ഓക്ക് മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇതൊക്കെ നട്ട്സുകളൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് അത്ഭുതം, ഓ അതൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഓളും ഒന്ന് കഴിച്ചു, ഒന്ന് ഞാനും കഴിച്ചു, പിന്നെ ഒന്ന് എന്റെ കെട്ടിയവനും കൊടുത്തു. ഞാൻ 3 എണ്ണമാണ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഫ്രിഡ്ജിൽ വെച്ചത്. അത് ഇത് കഴിച്ചിട്ട് ഞാൻ ഇന്ന് എന്റെ ഫുഡ് ഞാൻ നിർത്തിയിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രേ കഴിച്ചിട്ടുള്ളൂ. 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഇന്ന് എന്റെ കഴിച്ചത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് പിന്നെ ഇതുമൂലം ഡോക്ടറെ കാണിക്കാനൊക്കെ പോവാനുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയം ഫുഡ് കഴിച്ചു. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. വെയിറ്റൊക്കെ നോക്കിയിട്ട് വരാം കേട്ടോ.